അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ഇവനാണ് madhghooth. Welcome to K L sixteen vlogs. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന ഐറ്റമാണ് madhghooth എന്ന് പറയുന്ന അറബിക് ഡിഷ്. സൗദി അറേബ്യയിൽ വളരെ സുലഭമായി ലഭിക്കുന്ന, സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായ ഈ ഒരു അടാർ ഐറ്റം, അടാർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഐറ്റം, ഇവൻ തന്നെയാണ് madhghooth. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവെന്ന് പറയുന്ന ഒരു കാരണമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അറബിക് ഡിഷ് എന്ന് പറയുന്നത് പൊതുവെ മസാല രഹിതമായിരിക്കും, അല്ലെങ്കിൽ മസാല വളരെ കുറവായിരിക്കും. നമ്മൾ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികൾക്ക് കുറച്ച് എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പിടിക്കുകയുള്ളൂ. അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടായിരിക്കും അറബിക് ഡിഷുകൾ. എന്നാൽ ഒരു തനി അറബിക് ഡിഷായ മദ്ഗൂത്തിന് അത്യാവശ്യം വേണ്ട മസാലയും സ്പൈസിയും ഒക്കെ ചേർന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ വിദേശികൾക്കും സ്വദേശികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് കഴിക്കുന്നതിന് പ്രത്യേക സ്റ്റൈലുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതുപോലെ ലെമൺ, അതായത് നമ്മുടെ മോര് ആ ചോറിലേക്ക് ഒഴിച്ച് നന്നായി കുഴച്ച് ഒരു പീസ് ചിക്കനൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് കഴിച്ചാലുണ്ടല്ലോ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? അതിലെ മീറ്റിൻ്റെ ഒരു കുക്കിംഗ് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അതായത് ഇതാ ഈ കാണുന്നത് പോലെ കുക്കറിൽ വേവിക്കുന്ന ഒരു ഐറ്റമാണ്. ഈ നിരത്തി വെച്ചിരിക്കുന്ന കുക്കർ കണ്ടോ, ഇത് ഫുള്ള് നിറഞ്ഞ് ഇരിക്കുകയാണ് madhghooth. കണ്ടാൽ നമ്മൾ അതിശയപ്പെട്ടു പോകുന്ന രീതിയിലാണ് മദ്ഗൂത്തിൻ്റെ പ്രിപ്പറേഷൻ. ഞാൻ ഈ കാണുന്ന madhghooth തഹാമ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മീറ്റിൻ്റെ കുക്കിംഗ് ടൈം ഒരു രക്ഷയുമില്ലാത്ത കുക്കിങ്ങാണ്. ആ മീറ്റൊക്കെ എടുത്ത് താണ്ട ഇതുപോലെ ഒന്ന് പിച്ച് നോക്കിയാൽ നമുക്ക് സത്യത്തിൽ ബലം കൊടുക്കണ്ട, അതങ്ങനെ ഇഞ്ഞ് വരും. ആ രീതിയിലാണ് അതിൻ്റെ കുക്കിംഗ്. അതുപോലെ തന്നെ റൈസ് ഇത്രയും കണ്ടാൽ ഓവർ സ്പൈസി ആയിട്ടൊക്കെ തോന്നും, പക്ഷേ വളരെ നമുക്ക് എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്പൈസിയും അത്ര ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഐറ്റമാണ്. കഴിച്ചിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ജീവിതത്തിൽ ഇത് കഴിച്ചിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അറബിക് ഡിഷുകൾ, മന്തി, കുഴിമന്തി, കുഴിയില്ലാത്ത മന്തി, ഒരുപാട് ഐറ്റംസ് കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഈ മദ്ഗൂത്തുള്ളൂ. അതും ഒരു ഓതൻറ്റിക് ആയിട്ടുള്ള madhghooth നമ്മുടെ നാട്ടിൽ ലഭിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിത് സൗദി അറേബ്യയുടെ ദമാം എന്ന സ്ഥലത്തു നിന്നാണ് കഴിച്ചത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഇതുപോലൊരു പെപ്സിയോ സെവനപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, സ്വർഗം മാമാ സ്വർഗം. വേണ്ട, ഇതുപോലെ തൈരൊക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരുന്ന് പോകും. നമ്മൾ ഡയറ്റൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഡയറ്റൊക്കെ വേണ്ടെന്ന് വെച്ചുകളെ. അത്രയ്ക്ക് ടേസ്റ്റിയായ ഒരു ഐറ്റം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.